ഇന്ത്യക്കാർക്ക് ഗൂഗിൾ വിയോ 3 സൗജന്യം. 19,500 രൂപ വില വരുന്ന ഗൂഗിൾ എഐ പ്രോ പ്ലാൻ എങ്ങനെ സൗജന്യമായി സ്വന്തമാക്കാനാവുമെന്ന് പരിശോധിക്കാം. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കാണ് ഈ ഓഫർ. 18 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് 12 മാസത്തേക്ക് ഗൂഗിൾ എഐ പ്രോ സൗജന്യമായി ലഭിക്കും. 2 OTB cloud storage, Gemini 2.5 pro, Gmail, docs തുടങ്ങി എല്ലാ ഗൂഗിൾ ആപ്പുകളിലും എഐ ഫീച്ചറുകൾ തുടങ്ങിയ ഫീച്ചറുകളൊക്കെ ഇതിലുണ്ട്. ഗൂഗിൾ വൺ സ്റ്റുഡന്റ് ഓഫർ പേജിൽ പോയി സ്കൂളിന്റെ പേരും ജനന തീയതിയും മുഴുവൻ പേരും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ നൽകുക. ഈ സ്കൂളിൽ തന്നെ പഠിക്കുന്ന വിദ്യാർത്ഥിയാണെന്ന് തെളിയിക്കുന്ന രേഖ ഹാജരാക്കണം. വെരിഫൈഡ് ആയാൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് എഐ പ്രോ പ്ലാൻ സബ്സ്ക്രൈബ് ചെയ്യാനാവും. ഈ വർഷം സെപ്റ്റംബർ 15 ആണ് ഓഫർ നേടാനുള്ള അവസാന തീയതി.